അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാടുകടത്തുമെന്ന് കർശന മുന്നറിയിപ്പ് നൽകി ഇന്ത്യയിലെ യു എസ് എംബസി. വീണ്ടും ഇന്ത്യയും അതുപോലെ തന്നെ യു എസും തമ്മിലുള്ള ബന്ധമാകട്ടെ അത് വഷളാകുന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇവർ രംഗത്ത് വരുന്നത്. ഏതെങ്കിലും ലംഘനങ്ങൾ നാടുകടത്തലിന് കാരണമായേക്കാമെന്നും അവ ലംഘിക്കുന്നതിനെതിരെ തന്നെ വലിയൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ യു എസ് നൽകിയിരിക്കുന്നത്. വിസ ഒരു പ്രിവിലേജ് ആണ് എന്നും അവകാശമല്ല എന്നും ഇന്ത്യയിലെ യു എസ് എംബസി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. താമസത്തിനിടയിൽ നിയമം ലംഘിക്കുന്നതാകട്ടെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും വ്യക്തമാക്കുകയാണ്. യു എസ് നിയമങ്ങളാകട്ടെ അത് ലംഘിക്കുന്നത് നിങ്ങളുടെ വിദ്യാർത്ഥി വിസയ്ക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയോ ഏതെങ്കിലും നിയമം ലംഘിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ വിസ റദ്ദാക്കപ്പെടുകയും നിങ്ങളെ നാട് കടത്താനും ഭാവിയിലെ യു എസ് വിസകൾക്ക് നിങ്ങൾ യോഗ്യനല്ല എന്ന ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ നിയമങ്ങൾ പാലിക്കുക, നിങ്ങളുടെ യാത്രയെ അപകടത്തിലാക്കാതിരിക്കുക എന്നതാണ് മറ്റൊരു കാര്യമായി ഇവിടെ എടുത്തു പറയുന്നത്. യു എസ് വിസ ഒരു പദവിയാണ്, അവകാശമല്ല എന്നും എംബസി ട്വീറ്റിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്റ്റുഡൻസ് വിസ പ്രക്രിയയിൽ ഉയർന്ന ഫീസ്, നിർബന്ധിത സോഷ്യൽ മീഡിയ പരിശോധനകൾ, വിദ്യാർത്ഥികളുടെ താമസത്തിന് നിർദ്ദിഷ്ട സമയപരിധി എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന അപ്ഡേറ്റുകൾ ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് വരുന്നത്. അതേപോലെ തന്നെ ഈ മാറ്റങ്ങൾ അമേരിക്കയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിന് U S President Donald Trump ഒപ്പിട്ട വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ ആയിരുന്നു മറ്റൊരു കേന്ദ്ര ബിന്ദുവായി പറയേണ്ടത്. അതേപോലെ തന്നെ വിദേശ പൗരന്മാരുടെ ചലനം നിരീക്ഷിക്കുന്ന ഒരു പ്രധാന രേഖയായ ഫോം I ninety ഫോറിന് ഇരുന്നൂറ്റി അൻപത് യു എസ് ഡോളർ, അതായത് ഏകദേശം ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ ഇതിന് വിസ ഇന്റഗ്രിറ്റി ഫീ ആയി തന്നെ നൽകേണ്ടി വരും. അതായത് ഇരുപത്തിനാല് യു എസ് ഡോളർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അറുപത് രൂപ നിർബന്ധിത ചാർജും ബില്ലും അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ നിരക്കുകൾ ഓപ്പറേഷനിൽ മാത്രമല്ല, അന്താരാഷ്ട്ര വിദ്യാഭ്യാസത്തിനുള്ള പ്രധാന ഭാഗമായ എഫ് അക്കാദമിക് വൊക്കേഷണൽ എക്സ്ചേഞ്ച് വിസകൾക്ക് കീഴിലുള്ള എല്ലാ അപേക്ഷകൾക്കും ഇത് ബാധകമാണ് എന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ പ്രതിരോധ ഇടപാടുകളും വ്യാപാര പ്രശ്നങ്ങളും പങ്കുവയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് സമീപിച്ചതായി U S President Donald Trump വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഒരു പ്രസ്താവന ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ കാലതാമസത്തെക്കുറിച്ച് അദ്ദേഹം എന്നെ വിളിച്ചു എന്നും സംസാരിച്ചതായും സാറെന്ന് അഭിസംബോധന ചെയ്ത് സംസാരിച്ചതായും ട്രംപ് പറയുന്നു. ഇന്ത്യ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഓർഡർ ചെയ്തു, അഞ്ചു വർഷമായിട്ടും ഇത് ലഭിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നെ കാണാൻ വരികയും സാർ ഞാൻ താങ്കളെ ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തതായാണ് ട്രംപ് പറയുന്നത്. മോദിയുമായി തനിക്ക് ശക്തമായ ബന്ധമുണ്ട് എന്നും അതേപോലെ തന്നെ തീരുവകളെ ചൊല്ലി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് അതൃപ്തിയിലല്ല എന്നും ട്രംപ് അവകാശപ്പെടുകയാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.